ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ക്ലൈമാക്സിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. എന്താ മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ ശ്രുതി, ശ്രുതികുമാരി ലക്ഷ്മി, അവളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. ചിലപ്പോൾ ഞാൻ ഈ സത്യങ്ങളൊക്കെ നിന്നോട് തുറന്നു പറഞ്ഞാൽ നീ ചിലപ്പോൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹം എനിക്ക് താല്പര്യമില്ലാത്തതിന് കാരണം അവളായതുകൊണ്ട് തന്നെയാണ്. എന്താ മുത്തശ്ശി മുത്തശ്ശി എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും, അതൊക്കെ ഉണ്ട് കുഞ്ഞ, ഞാൻ നിന്നോട് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറയണം. ശരി മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ. മുത്തശ്ശിയല്ല സോറി അച്ഛമ്മേ, അച്ഛമ്മക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ എന്ന് പറയാണ്. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, ഈ ശ്രുതിയുടെ അമ്മയുണ്ടല്ലോ പ്രമീള, പ്രമീളനെ കുറിച്ചുള്ള രഹസ്യമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്ന് പറയാണ്. ആൻറ്റിനെ കുറിച്ച് എന്ത് കാര്യമാണ് അച്ഛമ്മക്ക് അറിയാവുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും എന്തോ രഹസ്യം അശ്വിനോട് പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അത് കേൾക്കുമ്പോൾ അശ്വിൻ വല്ലാതെ ഷോക്കാവാണ്. ആ സമയം തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മയുണ്ടല്ലോ, ശ്രുതിയുടെ അമ്മ അശ്വിൻ്റെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. ഹലോ അശ്വിൻ മോനെ, എനിക്ക് മോനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ വീട്ടിലേക്ക് വരാം ആൻറ്റി എന്ന് അശ്വിൻ പറയുമ്പോൾ, വീട്ടിലേക്ക് വരണ്ട മോനെ, അവിടെ രാധയൊക്കെ ഇല്ലേ, പിന്നെ നീ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രുതി നിൻ്റെ കൂടെ വരും, അതുകൊണ്ട് നീ ഓഫീസെന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മതി, ഓഫീസിനടുത്ത് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കാണാം എന്ന് പറയുമ്പോൾ, ശരി അമ്മേ, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഓഫീസിനടുത്തുള്ളൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് വരാൻ പറ പറയാണ് നമ്മുടെ അമ്മയടുത്ത്. ശരിയെന്ന് പ്രമീളയും പറയുന്നുണ്ട്. അങ്ങനെ പ്രമീള വിറച്ച് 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 അശ്വിനെയും കാത്ത് ആ ഒരു സ്ഥലത്ത് കാത്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ അശ്വിൻ പറഞ്ഞ സമയത്ത് തന്നെ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? എന്തോ സീരിയസ് ഉള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താ ആൻറ്റി, എന്ത് എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയാണ്. അത് മോനെ, ഞാൻ പറയണ കാര്യം കേൾക്കുമ്പോഴേക്കും മോനത് വളരെ ഗൗരവമായിട്ട് തന്നെ കേൾക്കണം. പിന്നെ ഈ കാര്യം ഞാനും എൻ്റെ ഭർത്താവും ചെയ്ത തെറ്റാണ്. ഒരിക്കലും ശ്രുതിയോ പ്രീതിയോ ഇതിൽ ഉത്തരവാദികളല്ല. ഇപ്പം മോനെ ഈ കാര്യം കേട്ടുകഴിയുമ്പോൾ എന്നോട് എന്തെങ്കിലും ദേഷ്യം മോനെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ശ്രുതിയുടെ അടുത്ത് തീർക്കരുത് എന്ന് പറയാണ്. എന്താ എന്താണെങ്കിലും പറഞ്ഞോളൂ, നിങ്ങൾ എങ്ങനെ ടെൻഷൻ അടുപ്പിക്കല്ലേ ആൻറ്റി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അമ്മ കുറേ കാര്യങ്ങൾ അശ്വിനോട് പറയേണ്ടത് നമ്മളെ കേൾപ്പിക്കണമെന്നില്ല കേട്ടോ. അശ്വിനി ഇങ്ങനെ ആകെ ഷോക്കാവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ ഈ കാര്യം കൊണ്ട് ശ്രുതിനെ നീ ഉപേക്ഷിക്കരുത് മോനെ, അവളൊരു പാവം പെൺകുട്ടിയാണ്, ഇതിൻ്റെ പേരിൽ അവളെ നീ അവളെ നീ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ഞാൻ എന്താ വെച്ചാൽ ആലോചിച്ചോളെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവാണ്. ശേഷം അശ്വിൻ ഒരുപാട് നേരം ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി പെണ്ണ് കണ്ട് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും അവിടെ ശ്യാമുണ്ട് കേട്ടോ. ശ്യാമുണ്ട്. അപ്പോൾ മനോരമ അഞ്ജലിയുടെ റൂമിലേക്ക് പോകുമ്പോൾ ആരോ സംസാരിക്കുന്ന പോലെ മനോരമ കേൾക്കുന്നുണ്ട് കേട്ടോ. മനോരമ അപ്പം തന്നെ അയ്യോ കള്ളൻ കള്ളൻ, എല്ലാവരും ഓടി വരണേ കള്ളൻ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓടി വരുന്നുണ്ട്. അശ്വിനും അതുപോലെ തന്നെ ആകാശവും കൂടി കയറി ശ്യാമിനെ കയ്യോടെ പിടിക്കുകയാണ്. ശ്യാമ് പുതപ്പ് വെച്ച് മൂടുന്നുണ്ടെങ്കിലും ശ്യാമിനെ കയ്യോടെ പിടിക്കുന്നുണ്ട്. ശേഷം പുതപ്പൊക്കെ മാറ്റുമ്പോൾ ശ്യാമാണെന്ന് മനസ്സിലാവുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, കണ്ടില്ലേ കുഞ്ഞ, നീയല്ലേ പറഞ്ഞത് നിന്റെ ചേച്ചി ഇവനായിട്ടുള്ള ബന്ധമെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ചെന്ന്, ഇപ്പം എന്തായി, നിന്റെ ചേച്ചിക്ക് ഇവനില്ലാതെ പറ്റില്ല എന്ന് പറയാണ്. ആ സമയത്ത് ശ്യാം പറയുന്നുണ്ട്, അളിയ അളിയന് ഒരു അവസരം കൂടി എനിക്ക് തരണം, ഞാനൊരു ഒരു തെറ്റും ചെയ്യില്ല അളിയ, ഒരു അവസരം, ഒരേ ഒരു അവസരം കൂടി എനിക്ക് തരണം എന്ന് പറയുമ്പോൾ അഞ്ജലി പൊട്ടിക്കരയണ, കുഞ്ഞ എനിക്ക് ശ്യാമേട്ടനെ പറ്റില്ല കുഞ്ഞ, ഞാൻ അത്രമാത്രം ശ്യാമേട്ടനെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ ശ്യാമേട്ടൻ, നാളൊരു സമയത്ത് ആ കുഞ്ഞു അച്ഛനില്ലാതെ വളരുന്ന അവസ്ഥ മോനൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളോ അങ്ങനെ വളർന്നു, എനിക്കുണ്ടാകുന്ന കുഞ്ഞെങ്കിലും അങ്ങനെ വളരരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ശ്യാമേട്ടൻ പറഞ്ഞ തെറ്റൊക്കെ ക്ഷമിക്കാൻ എനിക്ക് ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, നിങ്ങളും കൂടി തയ്യാറാവണം എന്നൊക്കെ പറയാണ്. അച്ഛമ്മ പറയുന്നുണ്ട്, കുഞ്ഞ അതെ അവൾ തയ്യാറാണ് തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ, പിന്നെ എന്തുകൊണ്ട് നിനക്ക് തയ്യാറായിക്കൂടാ? ശരി, എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഇയാൾ ഇതുവരെ ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ ക്ഷമിക്കാം എന്ന് പറയണം. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, വെറുതെ ക്ഷമിച്ചാൽ പോരാ, അഞ്ജലിയുടെ സീമന്തമല്ലേ വരാൻ പോണ ഏഴാം മാസം, ഏഴാം മാസത്തെ ചടങ്ങ് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം, അന്ന് തന്നെ ശ്യാമിൻ്റെ ഈ വീട്ടിലേക്കുള്ള പടിയേറ്റം ആവട്ടെ എന്ന് പടിയാണ് പറയാട്ടോ. ആ ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സീമന്തത്തിൻ്റെ ചടങ്ങൊക്കെ അടിപൊളിയായിട്ട് നടത്താണ് വളകാപ്പാട്ടോ ഉദ്ദേശിച്ചത്. അത് സീമന്തം എന്ന് പറയുന്നത് വളകാപ്പാണ്. അപ്പോൾ വളകാപ്പിന് നമ്മുടെ അഞ്ജലി നല്ല സുന്ദരിയായിട്ട് വളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശ്യാമും അടി ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെ മുഖത്ത് മഞ്ഞളൊക്കെ തേച്ച് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്യാമിൻ്റെ തനി സ്വരൂപം നമ്മുടെ ആകാശ് വലിച്ചു കീറാൻ പോണം. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അഞ്ജലി ചേച്ചിക്കും അളിയനായിട്ടുള്ള ശ്യാമേട്ടനും വേണ്ടിയിട്ട് ഒരു വലിയ സർപ്രൈസാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകണം. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഫിലിം പോലെ കാണിച്ചു തരാൻ പോവാണെന്ന് പറയാണ്. ഫിലിം പോലെയോ? അതെ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാകും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ടി വി ഓണാക്കാണ്. അപ്പോൾ ഓണാക്കുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ അഞ്ജലിയും ശ്യാമും തമ്മിലുള്ള ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളാട്ടോ. അതായത് അശ്വിൻ്റെ പ്രീതിയുടെയും ആകാശിൻ്റെ കല്യാണത്തിന് ഡാൻസ് കളിച്ചതും അതിനു മുമ്പുള്ള ഹോളി പരിപാടിയുടെയും പിന്നെ ബർത്ത്ഡേ, അതുപോലെ തന്നെ അഞ്ജലിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതെല്ലാം തന്നെ ഒരു സിനിമ പോലെ കാണിക്കുകയാണ്. അപ്പം അഞ്ജലി പറഞ്ഞു, ഷോ ഈ പിള്ളേരുടെ ഒരു കാര്യം എല്ലാം ഇങ്ങനെ ഫിലിം പോലെ കാണിച്ച് നാണാവുന്നതെന്നൊക്കെ പറയാണ്. അപ്പം ശ്യാം ഇങ്ങനെ അതെ അതെ അതേ രാജകുമാരി, നമ്മുടെ ജീവിതം ഇതുവരെ കാണുമ്പോൾ നമുക്കൊരു രസമല്ലേ, ഒരു സിനിമ കാണുന്ന പോലെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അഞ്ജലിയുടെ കു അഞ്ജലി ഇങ്ങനെ കുഞ്ഞിങ്ങനെ നഷ്ട അതായത് നഷ്ടപ്പെടാനായിട്ടുള്ള ഒരു കാരണം, അതായത് ഹിന്ദിയിൽ അങ്ങനെയാണ് കുഞ്ഞ് നഷ്ടപ്പെടാനുള്ള കാരണമൊക്കെ ഇങ്ങനെ സിനിമ പോലെയാണ് കാണിക്കണത്. പക്ഷേ ഇതിൽ കുഞ്ഞിന് നഷ്ടപ്പെട്ടിട്ടില്ല, അതിന് മുമ്പുള്ള ഭാഗമാണല്ലോ കാണിക്കണത്. അതുകൊണ്ട് തന്നെ അഞ്ജലിയുടെ കുഞ്ഞിനൊന്നും പറ്റുന്നില്ല. പക്ഷെ അഞ്ജലിയുടെ ഇന്നലെ വരെ ശ്യാം ചതിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആകാശ് ആ ഒരു ടി വിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് സെലിനും ശ്യാമും തമ്മിലുള്ള ആ ഒരു ബന്ധവും, സെലിനെ ശ്യാം അവിടെ കൊണ്ടേ നിർത്തിയത് അഞ്ജലിനെ അപായപ്പെടുത്താനാണെന്നും അവിടുത്തെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനുള്ള കാര്യങ്ങളും, പിന്നെ അഞ്ജലിക്ക് അഞ്ജലിക്ക് ഇതിനു മുമ്പ് ഷോക്ക് അടുപ്പിച്ചത്, അതായത് ഹെയർ ഡ്രയറിലെ വയറ് പ്ലക്ക് ചെയ്തിട്ട് ഷോക്ക് അടുപ്പിച്ചത് ശ്യാമാണെന്നും എല്ലാ കാര്യങ്ങളും അശ്വിൻ നേരത്തെ തന്നെ, അതായത് ആ വീട്ടിൽ ഒരുപാട് ക്യാമറകളുണ്ട് കേട്ടോ, ആ ക്യാമറകളിലെല്ലാം തന്നെ അശ്വിൻ ഇതൊക്കെ തന്നെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ആകാശ് ഒരു സിനിമ പോലെ ആക്കിയത്. അങ്ങനെ അശ്വിനും ആകാശും പരസ്പരം ഇങ്ങനെ ചിരിക്കുകയാണ്. ആ സമയത്ത് ആ അശ് പെട്ടെന്ന് തന്നെ ശ്യാം പറയേണ്ടത്, അതെ ഈ സിനിമ മതി, ഈ പടം മതി, നിർത്ത് നിർത്ത്, ഈ സിനിമയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കാണണ്ട, അത് സിനിമയല്ലല്ലോ നിങ്ങളുടെ ജീവിതമല്ലേ, എന്തായാലും ഇനി കാണണ്ടെന്ന് പറയുമ്പോൾ അഞ്ജലി ഇങ്ങനെ പിടിച്ചിരുത്താണ്, വേണ്ട ശ്യാമേട്ട അവിടെ ഇരിക്കും, മുഴുവനും കണ്ടിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സെലിൻ ചെയ്ത കാര്യങ്ങളും ശ്യാം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ അതിൽ. അത് കാണുമ്പോൾ തന്നെ അഞ്ജലി പറഞ്ഞു, മതി നിർത്ത്, എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളൊരു ചതിയനാണ്, നിങ്ങളെപ്പോലത്തെ ഒരാളെ എൻ്റെ കുഞ്ഞച്ഛനായിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്യാമിൻ്റെ മുഖം അടിച്ച് പൊട്ടിക്കാട്ടോ. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ ആകാശ് ഇയാളെ ചവിട്ടി പുറത്താക്കടാ എന്ന് പറയാണ്. അത് കേൾക്കേണ്ട താമസം ആകാശ് ശ്യാമിൻ്റെ നെഞ്ചെ തന്നെ എടുത്ത് ചവിട്ടുവാണ്. ശേഷം കഴുത്തിനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ശ്യാമിനെ പടിയടക്കുകയാണ്. പിന്നെ സെലിൻ, സെലിൻ്റെ അടുത്ത് കാര്യം നമ്മുടെ അശ്വിൻ പറയേണ്ടതേ, ഇവള് പെണ്ണാണ്, അതുകൊണ്ട് ആണുങ്ങളെ ഞങ്ങൾ കൈവെക്കുന്നില്ല, പെണ്ണുങ്ങൾ തന്നെ കൈവച്ചോളാൻ പറഞ്ഞ് പറയാണ്. അങ്ങനെ അഞ്ജലിയും പ്രീതിയും ശ്രുതിയൊക്കെ ചേ ശ്രുതിയില്ല കേട്ടോ, ശ്രുതി വിവാഹത്തിൻ്റെ സമയത്ത് വീട്ടിലാണ്. അവരെല്ലാവരും കൂടി മുത്തശ്ശിയൊക്കെ ചേർന്നിട്ട് നമ്മുടെ ആ സെലിൻ്റെ മുഖം ഇങ്ങനെ അടിച്ചു പൊട്ടിച്ച് അതിനെയും പുറത്താക്കുക കേട്ടോ. അങ്ങനെ സാ ശ്യാമും സെലിൻ അവിടെ നിന്ന് യാത്രയാവാണ്. പിന്നീട് നമ്മുടെ ആ കല്യാണത്തിൻ്റെ ദിവസമാണ് വന്നു തരുന്നത്. കല്യാണത്തിൻ്റെ ദിവസമാണ് ശ്രുതി ആ മഹാസത്യം മനസ്സിലാക്കണത്. അത് അമ്മ അശ്വിനോട് പറഞ്ഞതും അതുപോലെ തന്നെ അച്ചമ്മ ശ്രുതിനെ എന്തി എന്തിനാണ് ഇത്രമാത്രം വെറുക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രുതി ആ വിവാഹത്തിന് ആ ഒരു തൊട്ട് മുമ്പാണ് ശ്രുതി മനസ്സിലാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വിവാഹത്തിന് ആ ഒരു പ്രൊമോ, ഞാൻ ഇതിനു മുമ്പ് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രൊമോ ഇട്ട് ഒരു തമ്മിലിട്ടില്ലേ, ശ്രുതി വിവാഹ വേഷത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഞെട്ടുന്ന ഒരു ഭാഗം, അത് മിക്കവാറും ഈ ഒരു ഭാഗം കാണിച്ചിട്ട് തന്നെയായിരിക്കാം. എന്തായാലും നല്ല ഒരു ക്ലൈമാക്സ് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഒരു ക്ലൈമാക്സ് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് തീർക്കല്ല, ഹിന്ദിയിലെ ഭാഗങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് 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 എല്ലാം കൂടി യോജിപ്പിച്ചിട്ട് തന്നെയാണ് ക്ലൈമാക്സ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് സ്നേഹക്കൂട് എന്ന് പറഞ്ഞ സീരിയൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ ഞാൻ സ്നേഹക്കൂട് ഇടുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.